പരാതി കൊടുത്തിട്ടുള്ളൂ.
എന്തെങ്കിലും തെളിവുകളുടെ അടിസ്ഥാനത്തിലാണ് ഇത് പറയുന്നത്.
അല്ല, ഞാൻ പറഞ്ഞല്ലോ, ആ ബാങ്കിൽ ഇപ്പൊ shaun george ചോദിച്ചാൽ എൻ്റെ സ്റ്റേറ്റ്മെന്റ് എടുക്കുക. shaun george ആ സ്റ്റേറ്റ്മെന്റ് എടുത്തുകൊണ്ട് വന്നാൽ നിങ്ങൾ അംഗീകരിക്കൂ? ഷോൺ ജോർജിന് ആ ബാങ്കിന്റെ അക്കൗണ്ടിനെ സംബന്ധിച്ച് വ്യക്തമായ ബോധ്യമുള്ളതുകൊണ്ടാണല്ലോ shaun george ഇവിടെ വന്ന് ഈ പത്രസമ്മേളനം നടത്തുന്നത്. പക്ഷെ ഞാൻ അവിടുന്ന് ഒരു അക്കൗണ്ട് സ്റ്റേറ്റ്മെന്റ് എടുത്തുകൊണ്ട് നിങ്ങളുടെ കയ്യിൽ തന്നെ നിങ്ങൾ അംഗീകരിക്കൂ? ഇല്ല. അത് എടുക്കേണ്ടത് ഏജൻസികളാണ്. ആ ഏജൻസികൾ എടുക്കുമ്പോൾ കൃത്യമായ കാര്യങ്ങൾ ബോധ്യപ്പെടും. ഞാൻ പറഞ്ഞല്ലോ, അബുദാബി കൊമേഴ്ഷ്യൽ ബാങ്ക്, ആ ബാങ്കിൽ exalogic കൺസൾട്ടൻസിയുടെ പേരിൽ മീഡിയ സിറ്റി UAE എന്ന അഡ്രസ്സിൽ വീണ തൈ മുഖ്യമന്ത്രിയുടെ മകൾ വീണ തൈക്കണ്ടിയും അവരുടെ മുൻ ബന്ധുവായ സുനീഷ് എമ്മിന്റെയും പേരിലുള്ള അക്കൗണ്ടാണിത്. അത് ഇനി ഞാൻ പരിശോധിക്കണോ?
ഈ സുനീഷന്മാരാ
അത് അറിയാലോ, മുൻ ബന്ധുവാണ്. ഞാൻ അത്തരം പേഴ്സണൽ കാര്യങ്ങളിലേക്ക് ഞാൻ പോകുന്നത് ശരിയല്ല, അതുകൊണ്ടാണ്. സുനീഷ് എമ്മാരെന്ന് നിങ്ങളൊന്ന് ഗൂഗിൾ ചെയ്താൽ കിട്ടും.
അല്ല, അത് ഒരു ബാങ്കിൽ ഒരു അക്കൗണ്ട് ഉണ്ടാകുന്നത് സാധാരണഗതിയിൽ നടക്കുന്ന കാര്യമാണ്. പക്ഷെ അതിൽ ഇത്രയും പണമുണ്ട് എന്ന് ഷോൺ ജോർജിന് ബോധ്യപ്പെട്ടു.
അത് എനിക്ക് ബോധ്യപ്പെടുന്ന സോഴ്സ് നിങ്ങൾക്ക് പറഞ്ഞാൽ അവർ ജീവിച്ചിരിക്കില്ല. എനിക്ക് ബോധ്യം വന്ന സോഴ്സ് എനിക്ക് ബോധ്യമുണ്ട്. അത് എൻ്റെ ബോധ്യം തെറ്റാണെന്ന് അറിഞ്ഞാൽ മുഖ്യമന്ത്രിക്ക് എനിക്കെതിരെ ഡിഫോമേഷൻ കൊടുക്കാം. ഈ രാജ്യം ഭരിക്കുന്ന മുഖ്യമന്ത്രിയല്ലേ, അദ്ദേഹത്തിന്റെ പോലീസില്ലേ, വിജിലൻസ് ഇല്ലേ, അയാൾക്ക് എന്നെ അങ്ങ് അദ്ദേഹം എനിക്കെതിരെ കേസെടുക്കട്ടെ. എൻ്റെ സോഴ്സ് എന്താണെന്ന് വെളിപ്പെടുത്തിയാൽ അവർക്ക് ജീവിച്ചിരിക്കാൻ പറ്റുമോ?
ഇതൊരു കേന്ദ്ര ഏജൻസികളാണല്ലോ അന്വേഷിക്കുന്നത്. അതിനെ ആ, അട്ടിമറിക്കാൻ വേണ്ടി കേരളത്തിലെ ഒരു മുഖ്യമന്ത്രിക്ക് സാധിക്കുമോ ഇങ്ങനെ ഒരു പരാതി?
അട്ടിമറിച്ചെന്ന് ഞാൻ പറഞ്ഞില്ലല്ലോ. എനിക്ക് ഞാൻ ഞാൻ പറഞ്ഞില്ലേ, എൻ്റെ എനിക്ക് വിശ്വാസം തീർച്ചയുണ്ടെന്ന് ഉണ്ടോ? എനിക്ക് നല്ല വിശ്വാസമുള്ള ആളാത്.
അപ്പൊ ഈ കാര്യങ്ങൾ ഇ ഡിക്ക് കൊടുത്ത പരാതിയിൽ അവർ അന്വേഷണം തുടങ്ങിയിട്ടുണ്ടോ?
ഞാൻ കേസിൻ്റെ ഞാൻ ഞാൻ തീർച്ചയായിട്ടും ഞാൻ ബി ജെ പിയുടെ ഭാഗമാണ്. അതുകൊണ്ട് തന്നെ കേസിൻ്റെ അകത്തെ കാര്യങ്ങളിലേക്ക് ഞാൻ ഇടപെടാൻ പോകുമ്പോൾ നിങ്ങൾ തന്നെ പറയില്ലേ രാഷ്ട്രീയ ഇടപെടലാണ്. അന്വേഷിക്കട്ടെ. എസ് എഫ് ഐയുടെ അന്വേഷണം ഇനിയും നാലര മാസം കൂടി എസ് എഫ് ഐക്ക് ഇനി അന്വേഷിക്കാൻ സമയമുണ്ട്. ഇലക്ഷനായിരുന്നു. ഇലക്ഷന് മുമ്പ് എനിക്ക് വിവരങ്ങൾ കിട്ടിയത്, ഞാൻ ഇലക്ഷന് മുമ്പ് പറഞ്ഞാൽ അതൊരു ഇലക്ഷൻ സ്റ്റണ്ടായി മാറും. കാരണം എൻ്റെ എൻ്റെ രാഷ്ട്രീയ പാർട്ടി ബി ജെ പി എന്ന നിലയിൽ ഞാൻ ഇലക്ഷന് വേണ്ടി പറയുന്ന പോലെ ഇരിക്കും. പക്ഷേ ഇപ്പോൾ ഇലക്ഷനൊക്കെ കഴിഞ്ഞു, ഇനി ഒരു ഘട്ടം കൂടെ ഇലക്ഷനുള്ളൂ. അപ്പോൾ സ്വാഭാവികമായി ഇത്തരം കാര്യങ്ങൾ ഇനി പൊതുസമൂഹം അറിഞ്ഞു പോകണം. കാരണം ഇനി ഈ മുഖ്യമന്ത്രി ഈ സ്ഥാനത്ത് തുടരാൻ പാടില്ല. ഇടപാടുകൾ ഇനി മാത്രമല്ല കാര്യം, ഒരു കാര്യം കൂടെ പറയാം. ഈ അക്കൗണ്ടിൽ നിന്നും മുഖ്യമന്ത്രിയുടെ അമേരിക്ക പോക്കിനെ കുറിച്ചൊക്കെ നിങ്ങൾ പറഞ്ഞിട്ടുണ്ടല്ലോ. ഈ അക്കൗണ്ടിൽ നിന്നും വന്ന കാര്യം ഞാൻ പറഞ്ഞുള്ളൂ. പോയത് തൊണ്ണൂറ് ശതമാനവും അമേരിക്കൻ അക്കൗണ്ടുകളിലേക്കാണ്. ഈ അക്കൗണ്ടിൽ നിന്നും വന്ന കാര്യം ഞാൻ പറഞ്ഞു. യു എയിലും യു എസിലുമുള്ള അമേരിക്കയിലുമുള്ള അക്കൗണ്ടിലേക്കാണ് ഇവിടെ നിന്നും പണം കൂടുതൽ പോയിട്ടുള്ളത്.
ഈ കോടതിയിൽ ഇക്കാര്യങ്ങൾ തെളിവടക്കം കൊടുക്കുമോ?
കൊടുത്തിട്ടുണ്ടല്ലോ, ഓൾറെഡി കൊടുത്തു.
അല്ല, കോടതിയിൽ നിങ്ങൾ കൊടുത്ത ഈ സത്യവാങ്മൂലത്തിൽ ഇതൊരു ഒരു പരാതിയുടെ പകർപ്പ് മാത്രമേ ഉള്ളൂ. അത് വെച്ചൊരു കേട്ടുകേൾവിയിൽ എങ്ങനെയാണ് കോടതിക്ക് ഒരു അന്വേഷണത്തിന് ഉത്തരവിടാൻ കഴിയുക?
ഉത്തരവിടേണ്ട അന്വേഷണം കേട്ടുകേൾവിയല്ലല്ലോ ഇത്. ഇങ്ങനെ
അല്ല, അത് താങ്കൾ പറയുന്നത് ഒരു ഫസ്റ്റ് ഹാൻഡ് ഇൻഫർമേഷൻ മാത്രം.
അല്ലല്ല, ഞാൻ പറയാം, സ്വാഭാവികമായിട്ടും ഞാൻ ഈ പരാതി അവിടെ കൊടുത്തിട്ടുണ്ട്. ഞാനത് കോടതിയിലേക്ക് അയച്ചത് ഒരു കേസിന്റെ ഞാനൊരു അഡീഷണൽ ഡോക്യുമെന്റ് അന്വേഷണ ഏജൻസിക്ക് കൊടുക്കുമ്പോൾ അത് കോടതി അറിയിക്കുക എന്നുള്ള ഫോർമാലിറ്റി. ഇപ്പൊ അന്വേഷണത്തിന് കോടതി ഉത്തരവൊന്നും already enquiry is there, enquiry അവിടെ ഉണ്ട്. അതിൽ നിന്ന് പൂർത്തി അന്വേഷണം ഒന്നും കോടതി ഉത്തരവിടേണ്ട കാര്യമില്ല. പക്ഷേ എന്നെ സംബന്ധിച്ച് ഞാൻ ഫയൽ ചെയ്തൊരു കേസ് കോടതി നിലനിൽക്കുമ്പോൾ ഞാനൊരു അഡീഷണൽ ഡോക്യുമെന്റ് കൊടുത്താൽ അത് കോടതി അറിയിക്കുക എന്നുള്ളത് എന്റെ കടമയാണ്. That's all. അല്ലാതെ കോടതി അതിനകത്ത് പ്രത്യേകിച്ച് അന്വേഷണത്തിന് ഉത്തരവൊന്നും ഇടേണ്ട കാര്യമില്ല. എസ് എഫ് ഐ എൻക്വയറി അവിടെയുണ്ട്, ഇ ഡിയുടെ എൻക്വയറി അവിടെയുണ്ട്.
അഡീഷണൽ ഡോക്യുമെന്റ് എന്ന് പറഞ്ഞാൽ ആരോപണം മാത്രമല്ലേ, തെളിവില്ലല്ലോ.
തെളിവല്ലേ ഉണ്ടാക്കേണ്ടത്? തെളിവ് എൻ്റെ കയ്യിലുണ്ട്, അത് പക്ഷേ അത് നിങ്ങൾ എടുക്കല.
ഇതിന്റെ പ്രശ്നം ലാവലിൻ കേസ് ഉൾപ്പെടെയുള്ള കമ്പനികളിനകത്ത് പൈസ ഇട്ടിട്ടുണ്ടെന്ന് നിങ്ങൾ പറയുന്നുണ്ട്. ലാവലിൻ കേസ് ഇപ്പൊ എവിടെ കിടക്കുന്നത്, എത്ര പ്രാവശ്യം മാറ്റി വെച്ചു എന്നുള്ള കാര്യം നമുക്ക് അറിയാവുന്ന കാര്യമാണ്.
പുനരന്വേഷണം തുടങ്ങട്ടെ. ലാവലിൻ കേസിൽ പണം കൈപ്പറ്റി തന്നെയല്ല തെളിവില്ല. ഇപ്പൊ ഇപ്പൊ വേണമെങ്കിൽ ഒന്നുകൂടെ പുനരന്വേഷണം വെച്ചാൽ മതിയല്ലോ.
അല്ല, അപ്പൊ തെളിവുകൾ ആരോപണങ്ങൾ മാത്രം ഉന്നയിച്ചാൽ തന്നെ മുന്നോട്ട്
അല്ല, ഞാൻ പറഞ്ഞല്ലോ, ഞാൻ വേറെ ഇതിന് പ്രത്യേകിച്ച് വേറെ ആവശ്യമൊന്നുമില്ല. ഇവിടെ നിന്നും ആ അക്കൗണ്ട് സ്റ്റേറ്റ്മെന്റ് ഒന്ന് സർക്കാർ അന്വേഷണ ഏജൻസി ആവശ്യപ്പെട്ട് മേടിച്ചാൽ ഇതിനെല്ലാം തെളിവായി. എനിക്ക് ബോധ്യമുണ്ടെന്ന്.
ഇതിനകത്ത് തെളിവുണ്ടോ എന്ന് കോടതി ചോദിച്ചാൽ എന്തായിരിക്കും ഉത്തരം?
അല്ല, കോടതി ആ ആ അത്തരം കാര്യങ്ങളിലേക്ക് പോകേണ്ട കാര്യം ഇത് ഞാൻ പറയട്ടെ, ഒരു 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 സാധാ പൗരനായ അങ്ങേറ്റം ഒരു അഭിഭാഷകനായ പൊതുപ്രവർത്തകനായ ഷോൺ ജോർജിന്റെ പരിധിയിലല്ല അതിന്റെ ഒരു ഒറിജിനൽ ഡോക്യുമെന്റ് കിട്ടുക എന്ന് പറയാം. ഞാൻ ചോദിച്ചാൽ തരുമോ? ഇവിടെ സ്റ്റേറ്റ് ബാങ്കിൽ കയറി ഞാൻ നിങ്ങളുടെ അക്കൗണ്ട് ചോദിച്ചാൽ തരികയല്ലോ. പിന്നെയാണോ അബുദാബി കൊമേഴ്ഷ്യൽ ബാങ്കിൽ കയറി ഷോൺ ജോർജിന് അക്കൗണ്ട് സ്റ്റേറ്റ്മെന്റ് എടുക്കാൻ കഴിയുക?
കോടതി സ്വാഭാവികമായിട്ട് ചോദിക്കില്ല, താങ്കൾ എതിർ
അല്ല, അത് ഞാൻ
എതിർച്ചയിൽ നിൽക്കുന്ന ഒരാളാണ്. അപ്പോൾ ഇങ്ങനൊരു ആരോപണം വെറുതെ ഉന്നയിക്കുന്നതാണോ അല്ലയോ എന്ന് ചോദിക്കാമല്ലോ കോടതിക്ക്.
അല്ല ഞാൻ വിത്ത് അഫിഡവിറ്റ് അല്ല കൊടുത്തത്. എന്നെ മറ്റു എന്റെ നോളജ് അനുസരിച്ച് ഇതും അന്വേഷണത്തിന്റെ പരിധിയിൽ വരുത്തണ്ട. കാരണം ഇവിടുന്ന് പോയിട്ടുള്ള ഫണ്ട് ചെറുതല്ല. ആ ഫണ്ട് എവിടെ പോയി എന്ന് എന്റെ അന്വേഷണത്തിന്റെ ഭാഗമായി തെളിയിക്കേണ്ടതായിട്ടുണ്ട്. അപ്പൊ അതിനിത് ഇത് കൂടി ഈ അന്വേഷണം കൂടിയേ കഴിയൂ.
ഈ മുഖ്യമന്ത്രിയുടെ വിദേശയാത്രകൾ ഈ അന്വേഷണ പരിധി വരണമെന്ന് ആവശ്യപ്പെടുന്നുണ്ടോ?
മുഖ്യമന്ത്രിക്ക് വിദേശത്ത് പോകാൻ പാടില്ലെന്ന് ഞാൻ പറയുന്നില്ല. പക്ഷേ ഈ ദുബായിൽ എവിടെ പോയിട്ടും തിരിച്ചു വന്ന് ദുബായിലുള്ള കുറച്ച് ചുറ്റിക്കളിയും പിന്നെ ഈ അമേരിക്കയ്ക്ക് ഇടയ്ക്കിടയ്ക്കുള്ള പോക്കും ഒക്കെ ഇപ്പൊ പല ആരോപണം വന്നാൽ പിന്നെയാണ് ഈ അമേരിക്കയ്ക്ക് പോക്ക് കുറച്ചത്. പക്ഷെ അമേരിക്കയിലാണ് ഇതിന്റെ എല്ലാ ആസ്ഥാനം. ചില വ്യക്തികൾ അവിടെ ഉണ്ട്.
നേരത്തെ നമ്മളെ പി സി ജോർജ് നേരത്തെ പണ്ട് ആരോപണം ഉന്നയിക്കുന്നത് ദിലീപ് രാഹുലിനുമായിട്ട് ബന്ധപ്പെട്ട നിരവധി ആരോപണങ്ങളൊക്കെ ആ ഘട്ടത്തിൽ ഉന്നയിച്ചിരുന്നു പല കാര്യങ്ങളും. പക്ഷെ അതിന് തുടർച്ചയായിട്ടും ഇങ്ങനെ നിരന്തരം കാര്യങ്ങൾ പറയുന്നുണ്ടെങ്കിലും ആർക്കായാലും മുമ്പോട്ട്
അല്ല, ഇതിനെ ഇതിന്റെ ഇപ്പോഴത്തെ ഒരു സാഹചര്യത്തിൽ അത് കൃത്യമായ റൂട്ടിലാണ് പോകുന്നതെന്നാണ് എന്റെ വിശ്വാസം. പിന്നെ ഇപ്പൊ പറഞ്ഞ പോലെ ഈ കോടിക്കണക്കിന് രൂപയുടെ ഇടപാടുകൾ നടന്നിട്ടുണ്ടെങ്കിലും നമ്മുടെ കയ്യിൽ വീണ് കിട്ടിയത് ഒന്നേ പോയിന്റ് ഏഴ് രണ്ട് കോടി രൂപ മാത്രമാണ്. ഒന്നേ പോയിന്റ് രണ്ട് കോടി രൂപ ഏഴ് രണ്ട് കോടി രൂപയുടെ ഇടപാടാണോ കരിമണൽ ഖനനമായിട്ട് നടന്നിട്ടുള്ളത്? നിങ്ങൾക്ക് എനിക്കും ബോധ്യമുള്ള അത്ര വലുതാണ്. പക്ഷെ എങ്ങനെയോ അക്കൗണ്ടിൽ വന്നു, നമുക്ക് വീണ് കിട്ടിയതാണ്. അതുപോലെ തന്നെ ഈ ഒരു അക്കൗണ്ട് എൻ്റെ മുമ്പിൽ വന്ന് കിട്ടിയത് ദൈവം കൊണ്ട് തന്നതാണ്, അത്രേ ഉള്ളൂ.
ഈ ശശിധരൻ
പിന്നെ ലോകത്തെവിടെ പോയാലും മലയാളി ഉണ്ടല്ലോ.
ഇ ഡി എ നമ്മുടെ തെരഞ്ഞെടുപ്പിന് മുമ്പ് തന്നെ കറുത്തയായിട്ട് ഉൾപ്പെടെ മൊഴിയെടുത്തെങ്കിലും പിന്നീട് അന്വേഷണം അവിടെ വെച്ച് നിർത്തുകയാണ് ചെയ്തത്. പിന്നെ ശേഷം.
നിന്നിട്ടുണ്ടോ മുമ്പോട്ട് പോയിട്ടുണ്ടോ എന്നുള്ളതില്ല. എന്നാണെങ്കിലും രണ്ടാഴ്ച മുമ്പും ഈ കേസുമായി ബന്ധപ്പെട്ട് ചോദ്യം ചെയ്യൽ നടന്നിട്ടുണ്ടെന്ന് എനിക്കറിയാം. ഞാൻ പറഞ്ഞില്ല, ഞാൻ അത്തരം കാര്യങ്ങളിലേക്ക് ഞാൻ എൻ്റെ എൻ്റെ പരാതിയുടെ അടിസ്ഥാനത്തിൽ നടന്ന അന്വേഷണത്തിന്റെ കാലാവധി.
shaun george മാധ്യമങ്ങളെ കാണുകയായിരുന്നു. എക്സാലോജിക്കിന് U A E മീഡിയ സിറ്റിയിൽ ഉൾപ്പെടെ അക്കൗണ്ട് ഉണ്ടെന്നുള്ള തരത്തിലുള്ള വെളിപ്പെടുത്തലാണ് ഇപ്പോൾ അദ്ദേഹത്തിന്റെ ഭാഗത്തു നിന്നുണ്ടാകുന്നത്. പലതരത്തിലുള്ള ആരോപണങ്ങൾ വീണ വിജയനെതിരെയും അക്കൗണ്ട് സിഗ്നേറ്ററിയിൽ ഒരാൾ വീണ വിജയനാണെന്നുൾപ്പെടെയുള്ള ആരോപണങ്ങളാണ് ഇപ്പോൾ shaun george മുന്നോട്ട് വെക്കുന്നത്.